വടകര മേപ്പയിൽ ഗവൺമെന്റ് സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ തേന്മഴ ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. അമൃത T V Flower channel fame Sudhan Kaiveli മുഖ്യ അതിഥിയായി. നിർമ്മിത ബുദ്ധിയും സാങ്കേതിക വിദ്യയും ഭാവി ലോകവും, ആടാം പാടാം അഭിനയിക്കാം പഠിക്കാം, മാതൃഭാഷ അർത്ഥവും വ്യാപ്തിയും, വിദ്യാർത്ഥികളും ജീവിത രീതിയും, നാടൻപാട്ട് നാടിന്റെ സ്പന്ദനം എന്നീ വിഷയങ്ങൾ ആസ്പദമാക്കി രമേശൻ E T, Jagannathan M S, Madhu Kadathanad, Sudhan Kaiveli, doctor Naushid അനി, പാട്ടുപുര നാണു, രമേശൻ കല്ലേരി എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് ക്യാമ്പ് ഫയർ നടന്നു.
ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂൾ മേപ്പയിൽ വടകര പുതിയാപ്പിൽ ഏകദിന പഠന ക്യാമ്പ്, അതായത് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. തേന്മഴ എന്നാണ് ഏകദിന പഠന ക്യാമ്പിന്റെ പേര്. ഏഴാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ കുട്ടികളെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആറ് സെഷനായിട്ടാണ് ഈ ക്യാമ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ സെഷൻ ഉദ്ഘാടന സെഷനാണ്. രണ്ടാമത്തെ സെഷൻ ആ, നിർമ്മിത ബുദ്ധിയും ഭാവി ലോകവും. ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് കൈറ്റ് മാസ്റ്റർ ട്രെയിനറായിട്ടുള്ള ശ്രീ ഇ ടി രമേശൻ മാഷാണ്. മൂന്നാമത്തെ സെഷൻ ആടാം പാടാം പഠിക്കാം അഭിനയിക്കാം. ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് അമൃത ഫ്ലവർ ചാനലുകളിലെ ഫെയിമായിട്ടുള്ള സുധൻ കൈവേലിയാണ്. അപ്പം അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഉച്ചഭക്ഷണമാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം അടുത്ത സെഷൻ മാതൃഭാഷ അർത്ഥവും വ്യാപ്തിയും. ഈ സെഷൻ കൈകാര്യം ചെയ്യുന്നത് വടകരയുടെ പ്രമുഖയായ കവയിത്രിയായ ആ, കടത്തനാട്ട് മാധവി അമ്മയുടെ പൗത്രനായ ശ്രീ മധുമോഹൻ കടത്തനാടാണ്.